ഇത്രയും നാളും നിർത്താതെ പെയ്യുന്ന മഴയത്ത് നമ്മുടെ ചെടികളൊക്കെ ഏകദേശം നശിച്ചു പോയിട്ടുണ്ടാവും, പൂച്ചെടികൾ പ്രത്യേകിച്ചും. അപ്പോൾ ഞാനിപ്പോൾ ഈ പൂച്ചെടികളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഓൺലൈനിൽ വാങ്ങിയ ഒരു എന്താ പറയുക, ഡാലിയയുടെ ഒരു കിഴങ്ങ് നട്ടിട്ട് അതിനകത്ത് വന്നിരിക്കുന്ന മുകുളങ്ങളാണ് ഈ ഒരു സംഭവമേ. ഇതിൻ്റെ അപ്ഡേഷൻ നിങ്ങളൊന്ന് കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട്, സാധാരണ ഞാൻ ചെടി ഡാലിയ നേരെ നഴ്സറി പോയിട്ട് വാങ്ങിച്ചിട്ടാണ് നടാറ്. പക്ഷേ ഇപ്പോൾ ഒന്നിനും സമയമില്ല. ഇപ്പോൾ എല്ലാം നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നതുകൊണ്ടും നമുക്ക് പുറത്തേക്ക് പോയി ഇനി അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജും അതും ഇതെല്ലാം നമുക്ക് കൊടുക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു സെല്ലറെ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഡാലിയ ചെടി പൂച്ചെടികളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ, ഞാനത് നിർബന്ധിക്കുന്നതല്ല. എന്തായാലും എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയ അപ്ഡേഷൻ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെ മണലും ചകിരിച്ചോറും മാത്രം വെച്ചിട്ട് അതിനകത്ത് ഈ ഒരു ഡാലിയ കിഴങ്ങ് നട്ടതാണ്. അപ്പോൾ ഇത് നടുന്നതിന് മുമ്പ് ഞാനൊന്ന് സാഫിലൊന്ന് കഴുകിയിരുന്നു. കാരണം അല്ലെങ്കിൽ നമുക്ക് സുഡോമോണാസ് ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ നമുക്ക് തരുമ്പോൾ കിഴങ്ങ് ശരിക്കും ആ സെല്ലർ പറഞ്ഞത് ഇതിൻ്റെ കിഴങ്ങ് ഞങ്ങൾ സുഡോമോണാസ് തെളിച്ച് സാഫൊക്കെ തെളിച്ചാണ് വിടുന്നതെന്ന് പറഞ്ഞു. കാരണം ഇത് കെട്ടുപോകരുതല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് നട്ടാലാണ് ഈ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല വെയിലൊക്കെ വരുന്ന സമയത്ത് ഡാലിയയിലെ പൂക്കൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെയുള്ള ഡാലിയയുടെ വെറൈറ്റി കളറുകൾ തന്നെയാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ ആ കിഴങ്ങ് നിങ്ങൾക്ക് അതിനകത്ത് മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രൈസും കൊണ്ടും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റും. ആ ഒരു വിശേഷം ഒന്ന് നിങ്ങളായിട്ട് ഒന്ന് പങ്കുവെച്ചതാട്ടോ. കണ്ടോ എത്ര മുകളങ്ങളാന്ന് നോക്കി. അപ്പോൾ അത് നടേണ്ട രീതിയിൽ നടണം. ഇത് നടേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നട്ടത് മണലും ചകിരിച്ചോറും മാത്രമുള്ള മിശ്രിതത്തിൽ വെച്ചിട്ട് കിഴങ്ങ് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളം നമ്മൾ വെറുതെ കുത്തി ഒഴിച്ച് കളയരുത്. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതുപോലെ ആദ്യം നമ്മളൊന്ന് തണൽ ഭാഗത്തൊന്ന് വെക്കുക. എന്ന് വെച്ചാൽ കിഴങ്ങ് ഈ മണ്ണ് ചൂടാവുമ്പോൾ കിഴങ്ങും കൂടി ചൂടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കിഴങ്ങിന് ബാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്കത് മാത്രമല്ല ദിവസങ്ങൾ എത്തിയിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളത് തണൽ ഭാഗത്ത് വെക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പക്ഷെ തണൽ ഭാഗത്ത് നിന്ന് ഇരുട്ടത്ത് കൊണ്ടു വെക്കുകയല്ല, സൺഷൈൻ്റെ ഭാഗത്തൊക്കെ വെച്ചിട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എൻ്റെ എല്ലാം മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കിഴങ്ങ്, ഇപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള കിഴങ്ങാണ് അവർ നമുക്ക് തരുന്നത്.
ഒരു ബൾബിന്, അതായത് ഒരു കിഴങ്ങിന് വില വരുന്നത് 22 രൂപയാണ്. മിനിമം 5 എണ്ണമെങ്കിലും വാങ്ങണം കേട്ടോ കൊറിയർ അയച്ച് തരാനായിട്ട്. 5 എണ്ണത്തിന് 110 രൂപയാവുള്ളൂ. 20 കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കൊറിയർ ചാർജ് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ബൾബ് കുഴിച്ചിടുന്ന ഏത് ചട്ടിയിലാണ് ആ ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വിത്ത് ചീഞ്ഞു പോകുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിൽ വെള്ളം കൊടുക്കാവൂ.
അപ്പം ഇതിപ്പോൾ നമ്മൾ മുള വന്ന് കുറച്ചും കൂടി വലുതായതിനു ശേഷം ഒന്നെങ്കിൽ ഈ പോട്ടിൽ തന്നെ നമുക്ക് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് വെക്കാം. ഞാനിപ്പോൾ ചെറിയ കിഴങ്ങായതുകൊണ്ടാണ് ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പറിച്ച് നട്ട് വലിയ ഇതിലേക്ക് വെക്കുമ്പോൾ അല്പം ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയും ചേർത്ത് ആ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് പൊട്ടി മിക്സിൽ ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കിഴങ്ങിൽ നിന്നാണ് ഒത്തിരി ചെടികൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ രാസവളം അധികം ഇടണ്ട, പക്ഷേ ഇതിനകത്ത് എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ മതിയാകും. ഡാലിക്ക് അതിൻ്റെ പ്രത്യേകിച്ച് വേറെ കെയറിംഗ് ഒന്നും വേണ്ട. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ പൂണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒത്തിരി പൂച്ചെടികളുടെ അപ്ഡേഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഓൺലൈനിൽ വാങ്ങിയതും അതുപോലെ വിത്ത് വാങ്ങുന്നതിൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ വരും വീഡിയോസിലത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ വേണ്ടവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ, വാങ്ങിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.